സമുദായങ്ങൾ നമ്മൾ എത്രത്തോളം കാലം സമുദായങ്ങൾക്ക് റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്നില്ലയോ ഈ ചലഞ്ച് നിൽക്കും. നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഏത് പാർട്ടിയിൽ? അതിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഇവിടെ 15% മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ടെന്ന് പറയുന്നു. ഏതെങ്കിലും അസംബ്ലിയിലോ കോടതിയിലോ കോളേജിലോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരിലോ സീനിയർ പ്രൊഫഷണലിലോ 15% മുസ്ലിങ്ങളുള്ള അല്ലെങ്കിൽ 14% 7% ദളിതുള്ള ഏതെങ്കിലും ഒരു ഓഫീസ് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പം നമ്മൾ റെപ്രസെൻറ്റേഷൻ കൊടുക്കാതെ നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യത്തിന് നമ്മൾ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ബ്രിട്ടീഷുകാരിൽ നിന്ന് ഒരു ഒളിഗാർക്കിയിൽ നിന്ന് മറ്റൊരു ഒളിഗാർക്ക്, ഒരു ന്യൂനപക്ഷത്തിൽ നിന്ന് മറ്റൊരു ന്യൂനപക്ഷത്തിൽ പോകുകയല്ലേ, ഭരണം കൈമാറുകയല്ല ഉദ്ദേശം. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ റെപ്രസെൻറ്റേഷൻ, എല്ലാവർക്കും റെപ്രസെൻറ്റ്. അപ്പോൾ അത് മാർക്സിയൻ തിയറിയൻസ് അവർ റെപ്രസെൻറ്റേഷൻ കൊടുക്കാം, പക്ഷേ ഐഡൻറ്റിറ്റി കൊടുക്കാൻ പറ്റില്ല, ക്ലാസ്സാണ്, കാസ്റ്റ് അല്ല എന്ന്. അത് അവരുടെ വീക്ഷണം. പക്ഷേ നമ്മൾ വിവാഹം കഴിക്കണമെങ്കിൽ നമ്മൾ നോക്കുന്ന ഇപ്പോഴും ജാതിയല്ലേ? എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ നോക്കുന്ന ജാതിയാണ്. ഒരു വീട്ടിൽ താമസിക്കണമെങ്കിൽ അത് ആ ഉടമസ്ഥൻ്റെ ജാതി എന്താണ്, സ്ഥലം വിൽക്കണമെങ്കിൽ ആർക്കാണ് വിൽക്കുന്നത്. അപ്പോൾ ജാതി, എല്ലാ കാര്യങ്ങളും ജാതി നമ്മൾ നോക്കുകയും ജാതിയും മതവും നോക്കുകയും പൊളിറ്റിക്കൽ എംപവർമെൻറ്റ് വരും മാത്രമല്ല ജാതി ഒന്നുമല്ല, നമ്മൾ ക്ലാസ് മാത്രം നോക്കുന്നതിനകത്ത് ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ പറയുന്നത് പൂർണ്ണമായിട്ടും റെപ്രസെൻറ്റേഷൻ കൊടുക്കുക. റെപ്രസെൻറ്റേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പകുതി പ്രോബ്ലംസും അപ്പം തന്നെ സുഖം. കാര്യം ഈ നേരത്തെ പറഞ്ഞ ഈ ജഡ്ജിക്ക് അദ്ദേഹത്തിന് മനസ്സിലാകില്ല എന്തുകൊണ്ടാണ് ഗസയിൽ നടക്കുന്ന ഈ കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരെയും കൂട്ടക്കൊല ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്. അത് ഇന്ത്യക്കകത്ത് അതിനകത്ത് ഒരുപാട് ഭവിഷ്യത്തുകളുണ്ട്. നമ്മുടെ ഒരു സമൂഹം അത് നമ്മളെല്ലാവരും എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അതേസമയം പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിലെ ഒരു ജഡ്ജി ആയിരുന്നെങ്കിൽ ഈസിയായിട്ട് അദ്ദേഹത്തിന് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ റെപ്രസെൻറ്റേഷൻ വളരെ നമ്മൾ പ്രാതിനിധ്യം അതിന് നമ്മൾ അൺഫോർച്ചുനേറ്റ്ലി നമ്മളതിന് റിസർവേഷൻ എന്ന് പറഞ്ഞ് കളിയാക്കി. ഇപ്പം എല്ലാവരും പറയും, എൻ്റെ പല സവർണ സുഹൃത്തുക്കളും പറയും ഞങ്ങൾക്കൊന്നും ഗവൺമെൻറ് ജോലി കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഗൾഫിൽ പോകേണ്ടി വന്നത്, അതുകൊണ്ട് ഇവന്മാരെയൊക്കെ പാഠം പഠിപ്പിക്കുന്നത്. അപ്പോൾ അവർ പതിവ് ഉപയോഗിക്കുന്ന വേണ്ടി റിസർവേഷനാണ്. പക്ഷേ അവരുടെ സമുദായത്തിനെക്കുറിച്ച് നമ്മൾ ചോദിക്കുമ്പോൾ അവരുടെ സമുദായം 40% കേരള സർക്കാരിലെ പോസ്റ്റുകൾ മുഴുവൻ അവരുടെ കയ്യിലാണ്. അതേസമയം അവരുടെ ജനസംഖ്യ വെച്ച് നോക്കുകയാണെങ്കിൽ 7% അങ്ങോട്ടേ ഉള്ളൂ. അത് പറയും
മന്ത്രിസഭയിൽ 12 അംഗങ്ങളാണ്.
എക്സാക്ട്ലി കറക്റ്റ്, ഞാനതാണ് പറയുന്നത്.
മന്ത്രിമണ്ഡലം
അപ്പം അവിടെ ആദ്യം നമ്മൾ തിരുത്തണ്ടേ? തിരുത്തി കഴിഞ്ഞതിന് ശേഷം ജാതി മാറാ എന്ന് പറയാം. ആദ്യം അവർക്ക് അധികാരം കൊടുക്കണം. അത് നമ്മൾ ചെയ്യാൻ തയ്യാറല്ല.
ജാതി സെൻസസ് ആണ് ഇതിന് മാർഗം.
തീർച്ചയായിട്ടും ജാതി സെൻസ് അതിന് മാത്രമല്ല. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, 10 രൂപ കയ്യിലുണ്ട്. അപ്പം 3 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ പൈസ ചിലവാക്കുമെന്നും, 2 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എങ്ങനെ പൈസ ചിലവാക്കുന്നു, 4 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എങ്ങനെ എന്ത് വാങ്ങുന്ന അങ്ങനെ നമ്മൾ തീരുമാനിക്കുന്നത്. ഇത് തന്നെയാണ് ജാതി സെൻസസ് നോക്കുന്നത്. ഇത്ര പേർക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ നമുക്ക് പോളിസി ഡിസിഷൻ, ഓരോ ഡിസിഷനും ഈ ഡേറ്റയുടെ ആവശ്യമുണ്ട്. ഇത് ഞാൻ ജാതിയുടെയും പൊളിറ്റിക്സിൻ്റെയും കാര്യം പറയില്ല. നമുക്ക് എന്ത് തീരുമാനം, ഇപ്പം ഇത്രയും നാൾ നമ്മൾ എടുക്കുന്ന തീരുമാനം മുഴുവൻ അന്ധമായിട്ട് തീരുമാനം എടുക്കുകയാണ്. നമ്മളങ്ങ് അസ്യൂം ചെയ്യുകയാണ് 50% ഉള്ളൂ. 50% അല്ല, ബീഹാറിൽ 77% ബാക്ക്വേർഡ്സ് ആണ്. അപ്പോൾ എന്തുമാത്രം അന്യായമാണ് നമ്മൾ 75 വർഷമായിട്ട് ഇവരുടെ അടുത്ത് അന്യായം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ഈ കണക്കുകൾ പുറത്തു വരുമ്പോഴാണ് അപ്പം നമ്മൾ ജാതി ഐഡൻറ്റിറ്റി ഇല്ല, ക്ലാസ്സാണ്, കാസ്റ്റ് പാടില്ല എന്നൊക്കെ പറഞ്ഞ് തിയറി പറയുന്നത് കൊള്ളാം. പക്ഷേ എംപവർ ചെയ്താലേ ഒക്കുള്ളൂ. അതില്ലാതെ ഒരു ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞാൽ റെപ്രസെൻറ്റേഷൻ കൊടുക്കുക എന്നുള്ളതാണ്.